കഴിഞ്ഞ 5-6 കൊല്ലങ്ങൾ കൊണ്ട്, അപ്പോൾ ഇതിനു മുമ്പ് ട്രംപ് അമേരിക്ക ഫസ്റ്റ് ടേമിൽ ഭരിക്കുമ്പോൾ ട്രംപിൻ്റെ കീഴിൽ അമേരിക്കയും ചൈനയും തമ്മിൽ ഒരു വ്യാപാര യുദ്ധം വന്നു. അപ്പോൾ അമേരിക്കൻ കമ്പനികൾ ധാരാളം ചൈനയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ട്രംപ് ശ്രമിച്ചത് അവരെ ചൈനയിൽ നിന്ന് മാറ്റിക്കാനാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് ചൈനയിൽ നിന്ന് കുറേ കമ്പനികൾ ഈ രാജ്യത്തേക്ക് പോയി. കാരണം ഇവിടെ ചൈന പോലത്തെ ഒരു ജൂനിയർ ചൈനയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ജൂനിയർ ചൈന എന്ന് ഞാൻ പറഞ്ഞത് അവർക്ക് ലോകത്തിൻ്റെ ഫാക്ടറി ആകാനുള്ള ഭയങ്കര പൊട്ടൻഷ്യലുള്ള ഒരു രാജ്യമുണ്ട്. അപ്പോൾ അത് തെക്ക് കിഴക്ക് ഏഷ്യയിലെ ഒരു രാജ്യമാണ്. അപ്പോൾ ഈ രാജ്യം പതിറ്റാണ്ടുകളോളം അതിൻ്റെ വ്യക്തമായ സ്റ്റെപ്സ് കൊണ്ട് ഇന്ന് ലോകത്ത് one of the largest manufacturing പവറായി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഏതാണ് ഈ രാജ്യം, എങ്ങനെയാണ് ഇവർ ആ അച്ചീവ്മെൻറ്റിലേക്ക് എത്തിയത്, അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ Crude IR-ലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ തുടങ്ങുവാണെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ ഏകദേശം ഒരു 40, 50, 60 കൊല്ലങ്ങൾ കൊണ്ട് ലോകത്തിൻ്റെ സമ്പദ്ഘടനയ്ക്ക് വളരെയധികം മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ പരാജയപ്പെട്ട ഒരു രാജ്യമായി ജപ്പാൻ, അതുപോലെ ജർമ്മനി, ഇവരെല്ലാം ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് ഭയങ്കര കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ മാനുഫാക്ചറിങ് പവേഴ്സായി മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ കഴിഞ്ഞൊരു 30-40 കൊല്ലം കൊണ്ട് നോക്കുവാണെങ്കിൽ പണ്ട് വളരെയധികം ദാരിദ്ര്യമുള്ള പല രാജ്യങ്ങളും, ഉദാഹരണം ചൈന, അതുപോലെ തന്നെ ദക്ഷിണ കൊറിയ, തായ്വാൻ, ഇങ്ങനെ പല രാജ്യങ്ങളും വളരെ വലിയ മാനുഫാക്ചറിങ് പവേഴ്സായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ മെയ്ഡ് ഇൻ ജപ്പാൻ, അല്ലെങ്കിൽ made in China, made in Korea, made in Taiwan, ധാരാളം ഇലക്ട്രോണിക്സ് കമ്പനികൾ, അതുപോലെ പല വസ്തുക്കൾ നിർമ്മിക്കുന്ന കമ്പനികൾ, അതുപോലെ തന്നെ ഇപ്പോൾ സെമി കണ്ടക്ടർ, ഇങ്ങനെയുള്ള ഹൈ വാല്യൂ പ്രൊഡക്ട്സാണ് ഈ രാജ്യങ്ങളിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ രാജ്യങ്ങൾക്ക് ഈ ഒരു വിജയം സാധ്യമായത്? അപ്പോൾ അത് പെട്ടെന്നൊരു ദിവസം വന്ന വിജയമല്ല, അവരുടെ ഗവൺമെൻറ്റുകൾ വ്യക്തമായി എടുത്ത സ്റ്റെപ്പുകളാണ്. അപ്പോൾ അവർ വ്യക്തമായിട്ട് അവരുടെ ഇൻഫ്രാസ്ട്രക്ചറിൽ, ഇപ്പോൾ റോഡാവട്ടെ, റെയിലാവട്ടെ, ഇലക്ട്രിസിറ്റി ആവട്ടെ, അതുപോലെ സ്പെഷ്യൽ എക്കണോമിക് സോണുകളാവട്ടെ, അതിനോടൊക്കെ എടുത്ത നയമുണ്ട്, കൺസിസ്റ്റൻ്റായ നയം, അവർക്ക് കൊടുത്ത സഹായങ്ങളുണ്ട്. അതുപോലെ അവരുടെ ജനസംഖ്യേനെ പഠിപ്പിക്കാനും അവരെ സ്കില്ല് ചെയ്യിക്കാനും അപ്സ്കില്ല് ചെയ്യിക്കാനും നടത്തിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഫലമാണ് ഈ രാജ്യങ്ങളിലൊക്കെ ജനങ്ങൾ വളരെയധികം ട്രെയിൻഡായി, വളരെയധികം സ്കിൽഡായി. അങ്ങനെ ധാരാളം എൻജിനീയേഴ്സും ടെക്നീഷ്യൻസും അങ്ങനെയുള്ള സയൻറ്റിസ്റ്റുകളൊക്കെ ഈ രാജ്യങ്ങളിലുണ്ടായി. അങ്ങനെ ഈ ഒരു പ്രൊഡക്റ്റീവായ ജനവിഭാഗത്തെ ഉപയോഗിച്ച് ഇവർ ഭയങ്കര മാനുഫാക്ചറിങ് പവേഴ്സായി മാറി. ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ന് മെയ്ഡ് ഇൻ ചൈന, അതുപോലെ made in Korea, made in Japan, made in Taiwan, ഇതെല്ലാം ലോകോത്തര ബ്രാൻഡുകളാണ്. ലോകത്ത് ധാരാളം വലിയ വലിയ കമ്പനികൾ ഈ രാജ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ പ്രൊഡക്ട്സ് ക്വാളിറ്റി കൊണ്ടൊക്കെ വളരെ ഹൈ ആണ്. ഈ കമ്പനികൾ ധാരാളം തുക റിസർച്ചിന് വേണ്ടി ഇടുന്നുണ്ട്. അങ്ങനെ പുതിയ പലതും ഇവർ നിർമ്മിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ലോകത്തിൻ്റെ മാപ്പ് നോക്കുവാണെങ്കിൽ ഈസ്റ്റ് ഏഷ്യ അല്ലെങ്കിൽ കിഴക്കൻ ഏഷ്യയിൽ ഒരു വലിയ സാമ്പത്തികമായ മിറേക്കിൾ, ഒരു വളർച്ച സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രാജ്യങ്ങളുടെ GDPയിലും എക്സ്പോർട്സിലൊക്കെ വളരെ വർധനവുണ്ട്. നമുക്ക് ഗ്രാഫിൽ കാണാം. അതുപോലെ ഈ രാജ്യങ്ങളിൽ ദാരിദ്ര്യം വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 50 കൊല്ലം മുമ്പുള്ള ദാരിദ്ര്യമൊന്നും ചൈനയിലോ ജപ്പാനിലോ അല്ലെങ്കിൽ കൊറിയയിലോ തായ്വാനിലോ ഇപ്പോൾ ഇല്ല. ഇപ്പോൾ അവരുടെയൊക്കെ മൊത്തം വരുമാനം വളരെയധികം വർദ്ധിച്ചു. അവിടെയൊക്കെ വളർന്നു വരുന്നൊരു മധ്യവർഗമുണ്ട്. അങ്ങനെ വളരെയധികം എക്കണോമിക് ഡെവലപ്മെൻറ്റ് വന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ ദശലക്ഷങ്ങൾ അല്ലെങ്കിൽ കോടികളെന്ന് പറയാം ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് മാറി. അപ്പം മനുഷ്യവംശത്തിന് മൊത്തം ലോകത്തെ പല ദരിദ്ര ഭാഗങ്ങളുണ്ട്. ഇപ്പോൾ ദക്ഷിണേഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക, ഇവർക്കെല്ലാം ഭയങ്കര ഇൻസ്പിറേഷനാണ് ഈ ഈസ്റ്റ് ഏഷ്യൻ മിറേക്കിൾ. അങ്ങനെ ഈസ്റ്റ് ഏഷ്യയിൽ ഉയർന്നു വന്ന രാജ്യങ്ങളാണ് പിൽക്കാലത്ത് ഈസ്റ്റ് ഏഷ്യൻ ടൈഗേഴ്സ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ജപ്പാൻ, അതുപോലെ തന്നെ തായ്വാൻ, ചൈന, ദക്ഷിണ കൊറിയ ഇങ്ങനെയുള്ള രാജ്യങ്ങൾ വളരെയധികം സാമ്പത്തിക വളർച്ച അക്വയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇത് കിഴക്കേഷ്യയിലല്ല, തെക്ക് കിഴക്കൻ ഏഷ്യ അല്ലെങ്കിൽ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ വിയറ്റ്നാം എന്നൊരു രാജ്യമാണ്. അപ്പോൾ നമുക്ക് മാപ്പിൽ കാണാം, വിയറ്റ്നാം ഒരു നീണ്ടിരിക്കുന്ന രാജ്യമാണ്. അപ്പോൾ കംബോഡിയ, ചൈനയൊക്കെയാണ് അയൽ രാജ്യങ്ങൾ. അപ്പോൾ വിയറ്റ്നാം നമ്മൾ ചരിത്രം നോക്കുവാണെങ്കിൽ ഒരു ഘട്ടത്തിൽ വിയറ്റ്നാം ഫ്രഞ്ച് കോളനിയായിരുന്നു. 1800കളുടെ മധ്യത്തോടുകൂടി അവർ ഫ്രഞ്ചുകാരുടെ കോളനിയായിരുന്നു. അപ്പോൾ എങ്ങനെയാണോ ബ്രിട്ടീഷുകാർ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്തത്, എങ്ങനെയാണ് അവിടുത്തെ വിഭവങ്ങൾ ഉപയോഗിച്ചത്, അതേ അനുഭവമായിരുന്നു വിയറ്റ്നാമിന്. അപ്പോൾ വിയറ്റ്നാമിൻ്റെ സമ്പദ് വ്യവസ്ഥ ചെറുതായിട്ടൊന്ന് ആധുനികവൽക്കരിച്ചു. പക്ഷെ അതിൻ്റെ ഗുണം മൊത്തം കൊണ്ടുപോയത് ഫ്രഞ്ചുകാരാണ്. പിന്നീട് രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ഫ്രഞ്ചുകാർ വളരെ വീക്കായി. പിന്നീട് വിയറ്റ്നാമിൽ വന്ന ജപ്പാൻകാരായിരുന്നു. അവരുടെ ഭരണവും അതിഭീകരമായിരുന്നു. അപ്പോൾ ഓരോ ഭരണത്തിലും ആയിരക്കണക്കിനും ലക്ഷക്കണക്കിനും വിയറ്റ്നാംകാർ കൊല്ലപ്പെടുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചു, ജപ്പാൻകാർ പരാജയപ്പെട്ടു പോയി. പിന്നെ വീണ്ടും ഫ്രഞ്ചുകാർ ഭരണം ഉറപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ തുടർന്നുണ്ടായ യുദ്ധത്തിൽ ഫ്രഞ്ചുകാർ പരാജയപ്പെടുവാണ്. തുടർന്ന് വിയറ്റ്നാമിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരും. പിന്നീട് അമേരിക്കയായിട്ട് പ്രശ്നം വരും. അങ്ങനെ 1950-കൾ തുടങ്ങി ഒരു 75 വരെ ഒരു വലിയ യുദ്ധങ്ങൾക്ക് ഏരിയയാവും, യുദ്ധങ്ങളുടെ വേദിയാവും ഈ രാജ്യം. അപ്പോൾ അതിനാണ് വിയറ്റ്നാം യുദ്ധം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ വിയറ്റ്നാമിനെതിരെ വരുന്ന അമേരിക്കയാണ്. അന്നത്തെ ലോകശക്തിയായ ശക്തമായ വിമാനങ്ങളും കപ്പലുകളും ബോംബറുകളൊക്കെയുള്ള അമേരിക്കയാണ്. അങ്ങനെ വളരെ വലിയ യുദ്ധമാണ്. അമേരിക്ക ഭയങ്കര നാശനഷ്ടം ഉണ്ടാക്കും വിയറ്റ്നാമിൽ, ഭയങ്കരമായിട്ട് ബോംബ് ചെയ്യും. വിയറ്റ്നാമിലെ ജനങ്ങൾ ആ സമയത്ത് ഭൂമിയുടെ അടിയിലെ ടണലിലൊക്കെ ആയിരിക്കും ജീവിക്കുന്നത്. ഭയങ്കര ലക്ഷക്കണക്കിന് വിയറ്റ്നാംകാർ കൊല്ലപ്പെടും. വിയറ്റ്നാമിൽ അമേരിക്ക രാസായുധം ഉപയോഗിച്ച് വിയറ്റ്നാം വളരെയധികം താഴേക്ക് പോകും. അപ്പം എന്നിട്ടും വിയറ്റ്നാംകാർ അമേരിക്കയെ പരാജയപ്പെടുത്തും. അങ്ങനെ 1970കളുടെ ഒരു മധ്യത്തോടുകൂടി വിയറ്റ്നാംകാർ യുദ്ധം ജയിക്കും, അമേരിക്ക നാണം കെട്ട് പിൻവാങ്ങും. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ സൈനികപരമായി വിയറ്റ്നാം ജയിച്ചെങ്കിലും സാമ്പത്തികപരമായിട്ടൊക്കെ ഒരു പരാജയപ്പെട്ടു. അവരുടെ രാജ്യം അപ്പോൾ ഏഷ്യയിലെ ഏറ്റവും ദരിദ്ര രാജ്യമാണ്. കാരണം ആ രാജ്യത്തിനധികം വികസിക്കാൻ പറ്റിയിട്ടില്ല. ഉള്ള വികസനമൊക്കെ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ബോംബിട്ട് അവിടെ ആകെ നശിച്ചിരിക്കുവാണ്.
ഇനി സ്വാതന്ത്ര്യത്തിന് ശേഷം വിയറ്റ്നാമിന് സമാധാനം ഉണ്ടോ? ഇല്ല. 1979 വിയറ്റ്നാമിനെ ചൈന ആക്രമിക്കും. അങ്ങനെ അടുത്തൊരു യുദ്ധം വരുവാണ്. 1980കൾക്ക് ശേഷം വിയറ്റ്നാമും അയൽ രാജ്യമായ കംബോഡിയയും തമ്മിൽ യുദ്ധമുണ്ടോ? അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഏകദേശം ഒരു 30-40 കൊല്ലം വിയറ്റ്നാംകാർക്ക് എഫക്റ്റീവ്ലി സമാധാനം കിട്ടിയിട്ടില്ല. ഏതെങ്കിലും ഒരു രാജ്യമായിട്ട് എപ്പോഴും യുദ്ധമാണ്. അപ്പോൾ അവരുടെ രാജ്യം വളരെയധികം നശിക്കുന്നുണ്ട്. എന്നിട്ടും ആ ജനത വ്യക്തമായിട്ട് പൊരുതി വരുന്നുണ്ട്. ഇനിയാണ് മാറ്റം വരുന്നത്. അപ്പോൾ 1980കളിൽ വിയറ്റ്നാം എന്ന് പറയുവാണെങ്കിൽ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ദരിദ്ര രാജ്യങ്ങളിലൊന്നായിരുന്നു. കാര്യമായ വ്യവസായങ്ങളൊന്നുമില്ല. വിയറ്റ്നാം ഭൂമിശാസ്ത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടുക്കിയൊക്കെ പോലിരിക്കും, മലയും കുന്നൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ധാരാളം ഈ നെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു ഏരിയ, നമ്മുടെ കുട്ടനാടൊക്കെ പോലിരിക്കും ചില ഏരിയ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഏരിയയാണ്, വളരെയധികം പിന്നോക്കമാണ്, വളരെയധികം പിന്നോക്കം. അപ്പോൾ 80കളിൽ അവരുടെ പെർ ക്യാപിറ്റ GDP ഒക്കെ 200-300 ആയിരിക്കും അമേരിക്കൻ ഡോളർ. അതായത് ലോകത്തിലെ ഏറ്റവും പിന്നോക്കം. അപ്പോൾ 1985കളിൽ വിയറ്റ്നാം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു വ്യക്തമായൊരു ബോധോദയം ഉണ്ടാവും. അപ്പോൾ അവർക്ക് മനസ്സിലാവും കമ്മ്യൂണിസം കൊണ്ട് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടി, നല്ലതാണ്. ചില സാമൂഹിക മാറ്റങ്ങൾ വന്നു, അതും നല്ലതാണ്. പക്ഷെ കമ്മ്യൂണിസം എന്ന തിയറി വെച്ചുകൊണ്ടിരുന്നിട്ട് മാത്രം സാമ്പത്തിക വളർച്ച ഉണ്ടാവില്ല. അപ്പോൾ ആഗോളതലത്തിൽ ഫ്രീ മാർക്കറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാലേ വിയറ്റ്നാമിന് സാമ്പത്തികമായി പുരോഗതി വരുള്ളൂ. അപ്പോൾ എങ്ങനെയാണോ ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു ബുദ്ധിപരമായ ടേൺ ചൈനയിലെടുത്തത്, അതേ ടേൺ വരുവാണ്. അങ്ങനെ 85-ല് വിയറ്റ്നാമിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊണ്ടുവന്ന റിഫോമാണ് ദോയി മോയ് ഡോക്ട്രിൻ. അപ്പോൾ രാഷ്ട്രീയപരവും അതുപോലെ സാമ്പത്തികപരമായ വൻ റിഫോമാണ്. അപ്പോൾ അവർക്ക് മനസ്സിലായി പൂർണ്ണമായും ഒരു സെൻട്രൽ പ്ലാൻഡ് എക്കോണമിയായിട്ട് വർക്ക് ചെയ്യുക അസാധ്യമാണ്, അതിൽ കാര്യമായ ഇന്നോവേഷൻ ഇല്ല, ഡെവലപ്മെൻ്റ് ഇല്ല. അപ്പോൾ അവർ പറഞ്ഞത് ഈ സോഷ്യലിസ്റ്റ് ഓറിയൻറ്റേഷനുള്ള എന്നാൽ ഒരു മാർക്കറ്റ് എക്കോണമി. അങ്ങനെ ഭയങ്കര മാറ്റങ്ങൾക്ക് വിധേയമാവുകയാണ് വിയറ്റ്നാം. കമ്മ്യൂണിസ്റ്റ് കാലഘട്ടത്തിലെ എല്ലാ വ്യവസായങ്ങളും ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്, എല്ലാത്തിനും നൂറുകണക്കിന് ലൈസൻസ് ഉണ്ട്, ഭയങ്കര ഉദ്യോഗസ്ഥ കൺട്രോളാണ്, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ പഴയ ലൈസൻസ് രാജ് സിസ്റ്റം പോലെ. അപ്പോൾ അവർക്ക് മനസ്സിലായി അത് കെട്ടിപ്പിടിച്ചിരുന്നിട്ട് കാര്യമില്ല, അവർ പയ്യെ കാര്യങ്ങൾ മാറ്റുവാണ്. അപ്പോൾ അവർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, മുതലാളിത്തം നല്ലൊരു വ്യവസ്ഥ തന്നെയാണ്. മുതലാളിത്തം വിജയകരമാകണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ജനങ്ങളെ കപ്പാസിറ്റി നമ്മൾ വർദ്ധിപ്പിക്കണം. അത് ജനങ്ങളുടെ ആരോഗ്യവും ജനങ്ങളുടെ വിദ്യാഭ്യാസവും ജനങ്ങളുടെ ടെക്നിക്കൽ സ്കിൽസൊക്കെ കൂട്ടണം. അപ്പോൾ അതാണ് വിയറ്റ്നാമിൽ ഗവൺമെൻറ് ചെയ്തത്. ജനങ്ങളുടെ പ്രാഥമിക വിദ്യാഭ്യാസം അല്ലെങ്കിൽ പ്രൈമറി എഡ്യൂക്കേഷനിൽ ഗവൺമെൻറ് ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ ജനങ്ങൾക്ക് എഴുതാനും വായിക്കാനും അതുപോലെ കണക്ക് കൂട്ടാനും സയൻസും അങ്ങനെയുള്ള കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തു. ജനങ്ങൾക്ക് technical education, electrical, mechanical, civil, അങ്ങനെ എല്ലാവിധ എഞ്ചിനീയറിങ്, പലവിധ ട്രേഡ്സ് ഇതൊക്കെ പഠിപ്പിച്ചു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ മൊത്തം ജനസംഖ്യയിൽ പണ്ട് ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ കൃഷിക്കാരായിരുന്നെങ്കിൽ ഇന്ന് മിക്കവരും ടെക്നീഷ്യൻസും അതുപോലെ തന്നെ എഞ്ചിനീയേഴ്സൊക്കെ ആയി മാറി. അപ്പോൾ വിയറ്റ്നാമിന് നല്ലൊരു പോപ്പുലേഷൻ ഒരു റിസോഴ്സായി മാറി. അപ്പോൾ നല്ല ജനസംഖ്യയുണ്ട്, ജനങ്ങളിലെല്ലാവരും തന്നെ നല്ല രീതിയിൽ സ്കിൽഡാണ്, വളരെ അഡ്വാൻസ്ഡ് ആണ്.
അപ്പോൾ വിയറ്റ്നാം പിന്നീട് സമ്പദ് വ്യവസ്ഥയിൽ ഗവൺമെൻറ്റിന് നിയന്ത്രണം കുറച്ചു. ഇപ്പോൾ സ്പെഷ്യൽ എക്കണോമിക് സോണുകൾ എന്ന് പറയും, നമുക്ക് മാപ്പിൽ കാണാം. അതായത് ടാക്സ് വളരെ ഇല്ലാത്ത അല്ലെങ്കിൽ വളരെ കുറവുള്ള, നമ്മുടെ ഇപ്പോൾ ഈ കാക്കനാടുള്ള സെസ്സൊക്കെ പോലെ ലാർജ് ഏരിയ. അപ്പോൾ അവിടെ വിദേശ കമ്പനികൾക്ക് വന്ന് അവരുടെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഗവൺമെൻറ് അവർക്ക് റോഡ് പണിയാനും അവർക്ക് വൈദ്യുതി ലഭിക്കാനും അവർക്ക് കമ്പനി രജിസ്റ്റർ ചെയ്യാനും എല്ലാം എളുപ്പമാക്കും. ഇപ്പോൾ ഗവൺമെൻറ് ചെയ്തത് ബിസിനസ് ചെയ്യാനുള്ള രീതി എളുപ്പമാക്കി. പെർമിറ്റുകളൊക്കെ എളുപ്പം കിട്ടും, വൈദ്യുതിയും വെള്ളമൊക്കെ എളുപ്പം കിട്ടും, തൊഴിലാളികൾ എളുപ്പം കിട്ടും. അതുപോലെ തന്നെ വിയറ്റ്നാമിൽ ഇഷ്ടംപോലെ റോഡും പോർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ലോകത്തിലെ പല ഭാഗത്തോട്, ഇപ്പോൾ സൗത്ത് ഈസ്റ്റ് ഏഷ്യയോടും ചൈനയോടൊക്കെ വെൽ കണക്റ്റഡ് ആണ്. അപ്പോൾ അതിൻ്റെ ജിയോഗ്രഫിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ പയ്യെ പയ്യെ വിയറ്റ്നാമിൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പയ്യെ പയ്യെ റീജിയണൽ ട്രേഡ് അഗ്രിമെൻറ്റ്സ്, ഈ വ്യാപാര ബ്ലോക്കുകളിലേക്ക് ചേരുവാണ്. കാരണം നമ്മൾ നമ്മുടെ രാജ്യം പൂട്ടി വെച്ചിട്ട് കാര്യമില്ല. നമ്മുടെ രാജ്യം പൂട്ടി വെച്ചാൽ നമുക്ക് നല്ല പ്രൊഡക്റ്റുകൾ കിട്ടൂല, നമ്മുടെ പ്രൊഡക്റ്റുകൾ അങ്ങോട്ട് വിൽക്കാനും പറ്റില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ പൂട്ടി വെക്കുന്നതിനാണ് ക്ലോസ്ഡ് എക്കോണമി അല്ലെങ്കിൽ ഓട്ടാർക്കി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്ന എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് പുറത്തുനിന്നുള്ള കോമ്പറ്റീഷൻ ഇല്ല. അപ്പോൾ രാജ്യത്തെ കമ്പനികൾ ഉഴപ്പും, പ്രൊഡക്ട്സിൻ്റെ ക്വാളിറ്റിയൊക്കെ വളരെ കുറവായിരിക്കും. ഇപ്പോൾ നമ്മുടെ LPG റിഫോംസിന് മുമ്പ് 1991 മുമ്പ് ഇന്ത്യയിലെ അവസ്ഥ, വർക്ക് ചെയ്യാത്ത AC, work ചെയ്യാത്ത സ്വിച്ച്, ഇങ്ങനത്തെ പ്രശ്നമാണ്. അപ്പോൾ ഇവർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഓപ്പോസിറ്റ് എല്ലാ വ്യാപാര ബ്ലോക്കിലൊക്കെ ചേർന്നു. അപ്പോൾ 1995 അസിയാനുമായിട്ട് സ്വതന്ത്ര വ്യാപാര കരാർ ഉണ്ടാക്കി, 2000-ൽ അമേരിക്കയായിട്ട് സ്വതന്ത്ര വ്യാപാര കരാർ ഉണ്ടാക്കി, 2007 വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ ചേർന്നു. പിന്നീട് ചൈന, ഇന്ത്യ, ജപ്പാൻ, കൊറിയ അങ്ങനെ പല രാജ്യങ്ങളുമായിട്ട് വ്യാപാര കരാറുകൾ ഒപ്പിട്ടു. പിന്നീട് ഇവിടുത്തെ ഏറ്റവും വലിയൊരു വ്യാപാര കരാറായ CPTPP, trans Pacific പാർട്ട്ണർഷിപ്പിൽ ചേർന്നു. അപ്പോൾ ഇങ്ങനത്തെ വ്യാപാര ബ്ലോക്കുകൾ വരുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ മൊത്തത്തിൽ തീരുവ കുറയുവാണ്. അപ്പോൾ പുറത്തുള്ള പ്രൊഡക്ട്സ് വിയറ്റ്നാമിലേക്ക് വരും, വിയറ്റ്നാമിൽ നിന്നുള്ള പ്രൊഡക്ട്സ് പുറത്തേക്ക് എളുപ്പം പോകും. അപ്പോൾ നല്ല പ്രൊഡക്ട്സ് അവിടുത്തെ മനുഷ്യർക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ചിലപ്പോൾ ഇന്റർമീഡിയറ്റ് ഗുഡ്സ് ആയിരിക്കാം, ചിലപ്പോൾ വിയറ്റ്നാമിൽ ഉണ്ടാക്കുന്നൊരു വലിയ കാറിൻ്റെ എൻജിൻ വരുന്നത് ജപ്പാനിൽ നിന്നായിരിക്കാം. അപ്പോൾ അതിൻ്റെ തീരുവ കുറയ്ക്കുമ്പോൾ എൻജിൻ എളുപ്പം വരും. അപ്പോൾ അവിടുത്തെ കാറിലത് അസംബിൾ ചെയ്യുക, ആ കാറ് വിയറ്റ്നാമിൽ നിന്ന് വേറൊരു രാജ്യത്തേക്ക് എക്സ്പോർട്ട് ചെയ്യും. അപ്പോൾ വിയറ്റ്നാമിൻ്റെ എക്സ്പോർട്സും കൂടുവാണ്. അങ്ങനെ മൊത്തത്തിൽ വിയറ്റ്നാമിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വളരെ മാറ്റം വരുവാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കണഗ്രാഫി കാണാം, മൊത്തത്തിൽ ടാരിഫ് കുറയുവാണ്. ടാരിഫ് കുറഞ്ഞപ്പോൾ പുറത്തുനിന്ന് പല പ്രൊഡക്ട്സും വിയറ്റ്നാമിലേക്ക് വരാനും വിയറ്റ്നാമിൽ നിന്ന് പല പ്രൊഡക്ട്സ് പുറത്തേക്ക് പോകാനും എളുപ്പമായി. അങ്ങനെ വിയറ്റ്നാം ഗ്ലോബൽ വാല്യൂ ചെയിൻസ്, ആഗോള വാണിജ്യ ശൃംഖലയിൽ വിയറ്റ്നാം ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ടായി മാറി. അപ്പോഴത്തേക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ പയ്യെ പയ്യെ വിയറ്റ്നാമിലേക്ക് വിദേശ നിക്ഷേപം കുതിച്ചു കൂടുവാണ്. അപ്പോൾ അതുപോലെ തന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ അമിതമായ ശക്തിയൊക്കെ കുറച്ചു, ഈ റെഡ് ടേപ്പിസം കുറച്ചു. അപ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക്, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ വിചാരിച്ച പല വ്യവസായങ്ങളും പൂട്ടിപ്പോകും അല്ലെങ്കിൽ തടയും. അപ്പോൾ ആ വക അധികാരമൊക്കെ വിയറ്റ്നാമിൽ കുറയ്ക്കും. അവർ ആൻസറബിൾ ആണ്. അപ്പോൾ അവരവിടെ ഇരിക്കുന്നത് വ്യവസായങ്ങൾ കൊണ്ടുവരാനാണ്, അത് പൂട്ടിക്കാനല്ല.
അതുപോലെ ഇൻഫ്രാസ്ട്രക്ചർ, റോഡ്, റെയില്, വൈദ്യുതി, അതുപോലെ തന്നെ പോർട്ടുകൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യവും ഇമ്പ്രൂവ് ചെയ്തു. അതുപോലെ തന്നെ ഇന്റർനെറ്റൊക്കെ എല്ലായിടത്തും അവൈലബിൾ ആക്കി. ഇന്റർനെറ്റൊക്കെ പെട്ടെന്ന് തന്നെ ജനങ്ങൾക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഭയങ്കര വികസനം കൊണ്ടുവന്നു. അങ്ങനെ is of doing business, അങ്ങനെയുള്ള പല ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. അതിൽ വിയറ്റ്നാം വളരെയധികം കയറി. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ 10-20 കൊല്ലം കൊണ്ട് ജപ്പാനിൽ നിന്നും അമേരിക്കയിൽ നിന്നും ചൈനയിൽ നിന്നൊക്കെ പല കമ്പനികളും എങ്ങോട്ട് വരാൻ തുടങ്ങി? വിയറ്റ്നാമിലേക്ക് വരാൻ തുടങ്ങി. ഇപ്പോൾ പല തുണി നിർമ്മാണ കമ്പനികൾ, അപ്പാരൽ കമ്പനികൾ വിയറ്റ്നാമിൽ അവരുടെ പല സ്പെഷ്യൽ എക്കണോമിക് സോണുകളിൽ സ്ഥാപിച്ചു. അങ്ങനെ വിയറ്റ്നാം തുണികൾ പലതും ഈ അപ്പാരൽ നിർമ്മിക്കുന്നതിൻ്റെ ഒരു വലിയ രാജ്യമായി മാറി. അവരുടെ പ്രൊഡക്ഷൻ എക്സ്പോർട്സും കൂടി. അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് പല കമ്പനികളും, ഇപ്പോൾ സാംസങ്, LG, Olympus, ഇവരെല്ലാം ജപ്പാനിൽ നിന്നും കൊറിയയിൽ നിന്നും എല്ലാം വിയറ്റ്നാമിൽ സ്ഥാപിച്ചു. ഇപ്പോൾ വിയറ്റ്നാമിലെ സ്പെഷ്യൽ എക്കണോമിക് സോണുകൾ നമുക്ക് കാണാം. അവിടെ നിന്നൊക്കെ കൂടുതൽ ഇപ്പോൾ എക്സ്പോർട്ട് ചെയ്യുന്ന ഇലക്ട്രോണിക് വസ്തുക്കളാണ്. ഇപ്പോൾ TVയും കമ്പ്യൂട്ടറും അടക്കമുള്ള പല കാര്യങ്ങളും, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ എക്യുപ്മെൻറ്റ്സ്, ഇതിൻ്റെയൊക്കെ വലിയൊരു എക്സ്പോർട്ടറായി മാറി വിയറ്റ്നാം. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ജോലിയായി. അപ്പോൾ അവിടെ നല്ലൊരു പ്രൊഡക്ഷൻ ബേസായി മാറി, ഒരു ചോട്ട ചൈനയായി മാറിക്കൊണ്ടിരിക്കുകയാണ് വിയറ്റ്നാം. അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്ക് ജോലിയായി, ഗവൺമെൻറ്റിന് അത്യാവശ്യം ടാക്സുകളൊക്കെ കിട്ടുന്നുണ്ട്, ഈ കൊണ്ടുവരുന്ന സാങ്കേതിക വിദ്യകൾ വിയറ്റ്നാമിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വിയറ്റ്നാമിലെ കമ്പനികൾ ഗുണമാണ്. അങ്ങനെ വിയറ്റ്നാം ഒരു വലിയ ട്രേഡിൻ്റെയും എക്സ്പോർട്ടിൻ്റെയും ഹബ്ബായി മാറി. അങ്ങനെ വിയറ്റ്നാം ഗ്ലോബൽ വാല്യൂ ചെയിനിൽ ഇമ്പോർട്ടൻ്റ് ആയി. അങ്ങനെ മെയ്ഡ് ഇൻ വിയറ്റ്നാം എങ്ങനെയാണോ മെയ്ഡ് ഇൻ ചൈന ഒരു ബ്രാൻഡായത്, അതുപോലെ മെയ്ഡ് ഇൻ വിയറ്റ്നാം ഒരു ബ്രാൻഡാവാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ ലാസ്റ്റ് 30 കൊല്ലം നോക്കുവാണെങ്കിൽ വിയറ്റ്നാമിന് കൺസിസ്റ്റൻ്റ് ആയിട്ട് നല്ല സാമ്പത്തിക വളർച്ചയുണ്ട്. അത് ഏകദേശം 7% സാമ്പത്തിക വളർച്ച എല്ലാ കൊല്ലവും അതിനുണ്ട്. അപ്പോൾ 7% കൊണ്ട് 10 കൊല്ലമാകുമ്പോൾ 70%. അപ്പം 3 പതിറ്റാണ്ടെന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ഇരട്ടി അതിൻ്റെ സമ്പദ് വ്യവസ്ഥ വർദ്ധിച്ചു. അപ്പോൾ ചില കണക്കുകൾ സൂചിപ്പിക്കുന്നത് 2017 വിയറ്റ്നാമിലെ ആൾക്കാരുടെ പെർ ക്യാപിറ്റ GDP 1985-ന്റെ 10 ഇരട്ടി വർദ്ധിച്ചു. അപ്പോൾ 1985-കളിൽ അത് ഏകദേശം 200-300 ആയിരുന്നു. 2017-ലെ കണക്കിൽ അത് ഏകദേശം 2300 ആണ്. ഇപ്പോൾ PPP കണക്കിൽ ഏകദേശം $6000 മാറി. അതായത് വിയറ്റ്നാംകാരുടെ ജീവിത നിലവാരത്തിൽ ഭയങ്കര വർധനവുണ്ടായി. അപ്പോൾ ഈ സമയത്താണ് അമേരിക്കയും ചൈനയും തമ്മിൽ പ്രശ്നമുണ്ടായത്. അപ്പോൾ അമേരിക്ക ചൈനയുടെ ഒരു മാനുഫാക്ചറിങ്ങിൻ്റെ ഒരു മുന്നേറ്റം തടയാൻ ശ്രമിക്കുവാണ് ട്രംപിൻ്റെ കീഴിൽ. അപ്പോൾ ട്രംപ് പറഞ്ഞു, അമേരിക്കൻ കമ്പനികൾ ചൈന വർക്ക് ചെയ്യരുത്, ചൈന വർക്ക് ചെയ്യുവാണെങ്കിൽ എനിക്ക് തീരുവയ്ക്കും. അപ്പോൾ പല കമ്പനികളും, അമേരിക്കൻ കമ്പനികൾ, ജാപ്പനീസ് കമ്പനികൾ, കൊറിയൻ കമ്പനികളൊക്കെ ചൈനയിൽ നിന്ന് മാറി എങ്ങോട്ട് പോയി? വിയറ്റ്നാമിലേക്ക് പോയി. അപ്പോൾ ചൈന പ്ലസ് വണ്ണിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് വിയറ്റ്നാമായിരുന്നു. അവരെല്ലാം വിയറ്റ്നാമിലേക്ക് വന്നു. നമുക്ക് ആ ചാർട്ട് കാണാം. പല കമ്പനികളും ഇലക്ട്രോണിക്സിൻ്റെ, അപ്പാരലിൻ്റെ, ഇലക്ട്രിക്കലിൻ്റെ, മറ്റേ ലൈറ്റ് മെഷീൻസിൻ്റെ, അപ്പോൾ അതെല്ലാം വിയറ്റ്നാമിൽ ധാരാളം ജോലിയും എല്ലാം കൊണ്ടുവന്നു. അങ്ങനെ ഇങ്ങനത്തെ നല്ല വരുമാനമൊക്കെ കിട്ടി നല്ല എഡ്യൂക്കേഷനൊക്കെ ഉള്ളൊരു വിഭാഗം, ഒരു മധ്യവർഗം വിയറ്റ്നാമിൽ വളരുവാണ്.
അപ്പോൾ സമ്പദ് വ്യവസ്ഥ വളരുന്നതിൻ്റെ ഒരു ബെസ്റ്റ് പാർട്ടാണ് ഒരു പണ്ട് ലോ ക്ലാസ് ആയിരുന്ന സാമ്പത്തികമായിട്ട് താഴ്ന്നിരുന്ന ജനങ്ങൾ ഒരു മധ്യവർഗമാവാൻ തുടങ്ങും. അങ്ങനെയാണ് യഥാർത്ഥ സമ്പദ് വളർച്ച വന്നത്. കാരണം ജനങ്ങളിലേക്ക് ഈ വളർച്ച വന്നത്. അപ്പോൾ ഈ വിയറ്റ്നാമിൻ്റെ സാമ്പത്തിക വളർച്ച എന്ന് വെച്ചാൽ കേവലം ചില കമ്പനികളുടെ മാത്രം വളർച്ചയല്ല. നമ്മൾ നോക്കുവാണെങ്കിൽ ശിശുമരണ നിരക്ക് കുറഞ്ഞു, മാതൃമരണ നിരക്ക് കുറഞ്ഞു, ആൾക്കാരുടെ വിദ്യാഭ്യാസം കൂടി, ആൾക്കാരുടെ വരുമാനം കൂടി, ആൾക്കാരുടെ ആയുസ് കൂടി, സ്ത്രീകളുടെ വിദ്യാഭ്യാസവും വരുമാനവും കൂടി. അങ്ങനെ ജനങ്ങൾക്ക് അതിൻ്റെ ഗുണമുണ്ട്. അത് പല മെഷർമെൻറ്റിലും വിയറ്റ്നാമിൻ്റെ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡീസ് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിയറ്റ്നാം എന്ന് പറഞ്ഞൊരു കുഞ്ഞു രാജ്യത്ത് നമ്മൾ പഠിക്കേണ്ടത് എങ്ങനെയാണ് ഗവൺമെൻറ്റിൻ്റെ പ്രോപ്പർ പോളിസികൾ, സമ്പദ് വ്യവസ്ഥ ഒന്ന് ലിബറലൈസ് ചെയ്താൽ, ടാരിഫൊക്കെ ഒന്ന് കുറച്ചാൽ, കമ്പനികൾക്ക് വർക്ക് ചെയ്യാൻ സ്പെഷ്യൽ എക്കണോമിക് സോണുകളൊക്കെ തുറന്നു കൊടുത്താൽ, രാജ്യത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ മെച്ചപ്പെടുത്തിയാൽ, ജനങ്ങളുടെ വിദ്യാഭ്യാസവും ട്രെയിനിങ് കൂട്ടിയാൽ എങ്ങനെ ഒരു ദരിദ്ര രാജ്യത്തിന് സമ്പന്ന രാജ്യമാവും? അതിൻ്റെ ബെസ്റ്റ് ഉദാഹരണമാണ് വിയറ്റ്നാം. ഇന്ന് മെയ്ഡ് ഇൻ വിയറ്റ്നാം എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ്. വിയറ്റ്നാം എന്ന് പറഞ്ഞൊരു ചെറിയ ചൈനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വിയറ്റ്നാം ഇന്ന് എക്സ്പോർട്ട് ചെയ്യുന്ന ഹൈ ക്വാളിറ്റി ഗുഡ്സാണ്. Electrical, electronics goods, machine goods, apparels, അങ്ങനെ പല പല കാര്യങ്ങളും വിയറ്റ്നാം എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിയറ്റ്നാം ഇന്ന് ഇന്ത്യക്ക് വലിയൊരു കോമ്പറ്റേറ്ററാണ്, അതറിയോ? അങ്ങനത്തെ ഒരു വലിയ രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യക്ക്, നമ്മുടെ ഇന്ത്യയുടെ നമ്മുടെ പ്രധാനമന്ത്രിക്കും പല മുഖ്യമന്ത്രിമാർക്കും വിയറ്റ്നാമിൻ്റെ പാഠങ്ങൾ ഇന്ന് പലതും പഠിക്കാനുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പണ്ട് ഇന്ത്യയെക്കാളേറെ യുദ്ധങ്ങൾ കൊണ്ട് നാശമുണ്ടായി ഇന്ത്യയെക്കാളേറെ ദരിദ്രമായൊരു രാജ്യം ഇന്ന് സാമ്പത്തികമായിട്ട് ഉയരുന്നത്, അതെങ്ങനെയാണ് അവിടുത്തെ ജനങ്ങളുടെ ജീവന നിലവാരം വർദ്ധിപ്പിച്ചത്, അതാണ് വിയറ്റ്നാമിൻ്റെ കഥ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസവും രേഖപ്പെടുത്തുക, ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.